Lovino International Business Solutions പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്ന് നിങ്ങളൊക്കെ തമ്പ്നെയിൽ കണ്ടിട്ടായിരിക്കും വന്നത്. അതെ, നമുക്കിപ്പം എല്ലാവർക്കും വിദേശത്തേക്ക് പോകുക എന്നുള്ളൊരു ട്രെൻഡാണ് ഇപ്പം നാട്ടിലുള്ളത്. അപ്പോൾ നമുക്കിപ്പോൾ നാട്ടിൽ ചിലപ്പോൾ കുറഞ്ഞൊരു സാലറിയിൽ ജോലി ചെയ്യുന്നത് കൊണ്ടോ അല്ലെങ്കിൽ ആ ഒരു നമ്മൾ ഒരു ഇരുപത് വർഷം പഠിച്ചിട്ട് നമ്മൾ ഉദ്ദേശിക്കുന്ന സാലറിയിലോട്ട് എത്തുന്നില്ല, അല്ലെങ്കിൽ നമ്മുടെ ലൈഫ് നമ്മൾ ഉദ്ദേശിക്കുന്ന ഒരു ആ, ഒരു ലൈനിലോട്ട് വരുന്നില്ല എന്നൊക്കെയുള്ളൊരു ഒരു ആ, പ്രശ്നം ഉള്ളതുകൊണ്ടാവാം നമ്മൾ പലരും ആ, വിദേശത്തേക്ക് ജോലിക്കൊക്കെ ശ്രമിക്കുന്നത്. അത് മാത്രമായിരിക്കത്തില്ല, നമുക്ക് ഈ നമ്മുടെ സന്തോഷ് ജോർജ് കുളങ്ങര പറഞ്ഞ കണക്ക് ആ, ജോലി കഴിഞ്ഞിട്ട് വരുമ്പോൾ നമുക്ക് വേണ്ടുന്നൊരു അടിസ്ഥാന സൗകര്യങ്ങളോ മറ്റു കാര്യങ്ങളൊക്കെ നമ്മൾ എക്സ്പെക്റ്റ് ചെയ്യുന്ന ഒരു ലൈഫ് കിട്ടുന്നില്ല എന്നുള്ളത് കൊണ്ടാവാം ഇപ്പോൾ കൂടുതൽ യുവാക്കളും യൂറോപ്പിലോട്ടും ഗൾഫിലോട്ടൊക്കെ ആ, ജോലിക്കായിട്ട് ശ്രമിക്കുന്നതും അല്ലെങ്കിൽ തന്നെ പ്ലസ് ടു കഴിഞ്ഞതിന് ശേഷം പഠനത്തിനായിട്ടൊക്കെ ശ്രമിക്കുന്നതും ഈ ഒരു കാരണങ്ങളൊക്കെ കൊണ്ട് തന്നെ ആവാം. അപ്പോൾ ഇതിൽ നമ്മുടെ ആ, ഇത്തരത്തിൽ വിദേശത്തോട്ട് അല്ലെങ്കിൽ യൂറോപ്പിലോട്ടോ മറ്റ് ഗൾഫ് കൺട്രീസിലോട്ടോ അല്ലെങ്കിൽ ഏതെങ്കിലും ഈവൻ ദോ ആഫ്രിക്കൻ രാജ്യങ്ങളായാൽ പോലും ആ, അങ്ങോട്ടേക്കൊക്കെ ഒരു ആ, നമുക്കൊരു മാറ്റം അല്ലെങ്കിൽ ഒരു നമുക്കൊരു ജോലി മാറി അങ്ങോട്ടേക്കൊക്കെ പോകാൻ ശ്രമിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ നേരിടുന്ന ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മൾ ഏജൻറ്റുമാരാൽ നമ്മൾ ആ, പറ്റിക്കപ്പെടുന്ന പറ്റിക്കപ്പെടുക എന്നുള്ളൊരു പ്രശ്നം. അപ്പോൾ ഇത് എന്തുകൊണ്ടാണ് സംഭവിക്കുന്നത്, ഇതിനെ ഒഴിവാക്കാൻ നമുക്ക് എന്തൊക്കെ സ- ആ, ചെയ്യാൻ സാധിക്കും, അപ്പോൾ അങ്ങനെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാൻ ഇന്നിവിടെ പറയാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്തായാലും ആ, അതിനു മുമ്പ് നമ്മൾ അറിഞ്ഞിരിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. നമ്മൾ ഏതൊരു കൺട്രിയിലേക്ക് പോകുന്നെങ്കിലും നമ്മൾ അവിടുത്തെ കുറച്ച് കാര്യങ്ങൾ നമ്മൾ അതിന് മുമ്പ് അറിഞ്ഞിരിക്കുക. അപ്പോൾ അത്തരത്തിലുള്ള കുറച്ച് ഇൻഫർമേറ്റീവായിട്ട് നിങ്ങൾക്ക് പെട്ടെന്ന് അറിഞ്ഞിരിക്കേണ്ട കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞുതരാം. അതിന് മുമ്പ് ഞാൻ എന്റെ പല വീഡിയോകളും നിങ്ങൾ കാണുന്നുണ്ടെങ്കിലും എന്റെ പേര് നിങ്ങൾക്ക് അറിയില്ലെന്ന് തോന്നുന്നു. എന്റെ പേര് അലിഫ് മുഹമ്മദ് എന്നാണ്. ഞാൻ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിന്റെ മാനേജിംഗ് ഡയറക്ടറാണ്. India Lovino International Mobility Solutions ദോഹയുടെ managing ഡയറക്ടറാണ്. ലോവിനോ റിയൽ എസ്റ്റേറ്റ്സ് ദുബായിയുടെ ബിസിനസ് പ്രൊമോട്ടറും കൂടിയാണ്. അപ്പോൾ നമ്മൾ ഈ ഒരു മേഖലയിൽ കുറച്ച് കാലങ്ങളായിട്ട് പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് അറിയാവുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളിലേക്കും കൂടെ പറഞ്ഞു തരാം എന്നാണ് ഞാൻ ആ ഒരു ഉദ്ദേശത്തിലാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ അതിന് മുമ്പ് ഞങ്ങളുടെ കുറച്ച് സർവീസസ് ഞാൻ പറഞ്ഞു തരാം. നമുക്ക് ഞങ്ങളിപ്പോൾ നാട്ടിൽ Lovino International Private Limited India open ആയിട്ടുണ്ട്. നമ്മുടെ ദോഹയിലെ Lovino International Mobility Solutions open ആണ്. നമ്മുടെ Lovino Real Estate Dubai open ആണ്. നിങ്ങൾക്ക് വിദേശത്തോ നാട്ടിൽ നിന്നോ വിദേശ ഗൾഫിൽ നിന്നോ വിദേശത്തേക്ക് ആ, ജോലിക്ക് പോകാനോ അല്ലെന്നുണ്ടെങ്കിൽ ആ, ഒരു കോഴ്സിന് പ്ലസ് ടുവിന് ശേഷമോ ഡിഗ്രിക്ക് ശേഷമോ ഒരു യു ജി പി ജി കോഴ്സസിന് പോകാനൊക്കെ ആഗ്രഹിക്കുന്നവരാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ നമ്മുടെ ഓഫീസുകളിലേക്ക് നിങ്ങൾ ധൈര്യമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്ക് വേണ്ടുന്ന സഹായങ്ങൾ ഞങ്ങൾ ചെയ്തു തരുന്നതായിരിക്കും. അത് മാത്രമല്ല, നമുക്ക് പ്ലസ് ടു ഡിഗ്രിക്ക് ശേഷം നിങ്ങൾക്ക് യു ജി പി ജി കോഴ്സസിന് പോകാനാണെന്നുണ്ടെങ്കിൽ നമ്മുടെ കോഴ്സ് നമ്മുടെ career guidance, free career guidance നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നമ്മുടെ എക്സ്പീരിയൻസ് ആയിട്ടുള്ള കോഴ്സ് അഡ്വൈസർമാരിൽ നിന്ന് നിങ്ങൾക്ക് ആ, ഇഷ്ടപ്പെട്ട കോഴ്സുകൾ തിരഞ്ഞെടുക്കാം, നല്ല യൂണിവേഴ്സിറ്റീസ് തിരഞ്ഞെടുക്കാം. അത് മാത്രമല്ല, നമ്മൾ എഡ്യൂക്കേഷൻ ലോൺ ഫെസിലിറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ നിങ്ങളുടെ കോഴ്സ് കംപ്ലീറ്റ് ആയതിനു ശേഷം നിങ്ങൾക്ക് ആ, വേണ്ടുന്ന ജോലിയിലേക്ക് എത്താനുള്ളൊരു സഹായവും ഞങ്ങൾ തന്നെ ചെയ്തു തരുന്നതാണ്. അതുമാത്രമല്ല, നമ്മൾ ഏകദേശം ഒരു പത്തൊൻപതോളം രാജ്യങ്ങളിലേക്ക് നമ്മൾ ജോബ് റിക്രൂട്ട്മെൻറ്റ് സർവീസസും ചെയ്യുന്നുണ്ട്. നാട്ടിൽ നിന്ന് ഉടൻ തന്നെ ആരംഭിക്കുമെങ്കിലും നമ്മൾ ദോഹയിൽ സർവീസസ് ആക്റ്റീവാണ്. നിങ്ങൾക്ക് അതിനെപ്പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയണമെങ്കിൽ അല്ലെങ്കിൽ ഞങ്ങളുടെ മറ്റെന്തെങ്കിലും സേവനങ്ങൾ ആവശ്യമാണെങ്കിൽ ഞങ്ങളുടെ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ദയവായി കോൺടാക്ട് ചെയ്യുക. നമുക്ക് നമ്മുടെ മാറ്ററിലേക്ക് ഇനി വരാം.
ഇന്ന് തൽക്കാലം നമുക്ക് യൂറോപ്പ് അല്ലെങ്കിൽ ഷെങ്കൻ കൺട്രീസിലേക്ക് പോകാൻ വേണ്ടിയിട്ടുള്ള, അല്ലെങ്കിൽ നിങ്ങൾ പോകാൻ ഉദ്ദേശിക്കുന്ന ആളാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആ, പണം നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയുള്ള കുറച്ച് ടിപ്സും കാര്യങ്ങളൊക്കെയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് ഇതിൻ്റെ അകത്ത് അറിയേണ്ട കാര്യം, നമ്മളൊരു ഏജൻസിയിൽ നമ്മൾ പോയി സമീപിക്കുന്നതിന് മുമ്പ് നമ്മൾ ആ ഒരു കൺട്രിയെ പറ്റി ഒന്ന് അറിഞ്ഞിരിക്കുക, അല്ലെങ്കിൽ അവിടെ എന്തൊക്കെയാണ് വിസ പ്രോസസ്സിങ് എങ്ങനെയൊക്കെയാണ് നമ്മളൊന്ന് അറിഞ്ഞിരിക്കുക, അതിൻ്റെ പ്രൊസീജിയേഴ്സ്, അതിൻ്റെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ്, അല്ലെങ്കിൽ അതിൻ്റെ അയിൻ- അതിൽ വരുന്ന ആ, ഓരോ ഘട്ടങ്ങളും എന്തൊക്കെയാണെന്ന് അറിഞ്ഞിരിക്കുക, അതിൽ വരുന്ന റിസ്ക് എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ടത്. നമ്മളിപ്പോൾ യൂറോപ്പിലേക്ക് പോകാനെങ്കിലും നമ്മളൊരു ഏജൻസിയിലേക്ക് പോകാനെങ്കിലും നമ്മൾ ആദ്യം അറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ ഇതാണ്. അപ്പോൾ നമ്മളൊരു ഏജൻസിയിൽ സമീപിക്കുമ്പോൾ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നും അവർ പറഞ്ഞു തരാറില്ല, നമ്മളുടെ അടുത്തേക്ക് നമ്മുടെ നമ്മളിലേക്ക് പറഞ്ഞു തരാറില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് കൂടുതൽ ആളുകൾക്കും ഏഹ്, ഒരു ഏജൻസിയിലൂടെ ഒരു പണം നഷ്ടമാവുകയോ അങ്ങനെ അത്തരത്തിലുള്ള എന്തെങ്കിലും സാഹചര്യങ്ങളൊക്കെ ഉണ്ടാവുന്നത്. ഇപ്പോൾ യൂറോപ്പിലേക്ക് പോകുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഏജൻസിയിൽ ചെന്ന് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഒരു ഫുൾ പാക്കേജ് തരും. അവർ ഇത്ര ലക്ഷം രൂപയുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഏജൻസിയിലേക്ക് ആ, നിങ്ങൾക്ക് ഈ കൺട്രിയിലേക്ക് പോകാം, അല്ലെ ഇന്ന രാജ്യത്തേക്ക് പോകാം, നിങ്ങൾക്ക് ഇത്ര ലക്ഷം രൂപ ചിലവാകും എന്ന് അവർ നിങ്ങൾക്കൊരു എസ്റ്റിമേഷൻ തരും. അതിനുശേഷം അവരൊരു കോൺട്രാക്ട് ലെറ്ററും കൂടെ തരും നമുക്ക് സൈൻ ചെയ്യാനായിട്ട്. അപ്പോൾ നമ്മൾ ഏജൻസിയിൽ എത്തിയ ശേഷം നമുക്ക് ഇവരൊരു പാക്കേജ് തരും. ഇത്ര ലക്ഷം രൂപ പാക്കേജിൽ നമുക്ക് ഇന്ന രാജ്യത്തേക്ക് പോളണ്ട്, ജർമ്മനിയിലൊക്കെ പോകാൻ സാധിക്കുമെന്ന് പാക്കേജ് തരും. പക്ഷെ നമ്മൾ അപ്പോൾ ഒന്നും നോക്കുന്നില്ല. ഇത്ര ലക്ഷം രൂപ നമുക്ക് സാലറി ഓഫറും അതിൻ്റെ അകത്ത് കാണും. അപ്പോൾ ഇത് കാണാതെ നമ്മൾ ആ ഒരു ആവേശത്തിലോ അല്ലെങ്കിൽ നമ്മൾ ആ പോകാനുള്ളൊരു തത്രപ്പാടിലും നമ്മൾ അവരൊരു എഗ്രിമെൻറ്റും ഉണ്ടാവും. അപ്പോൾ എഗ്രിമെൻറ്റ് പല കാര്യങ്ങൾ എഴുതിയിരിക്കും, അത് നമ്മൾ വ്യക്തമായി നോക്കാറില്ല. ഉദാഹരണത്തിന് നാട്ടിൽ നിന്ന് നമ്മൾക്കിപ്പോൾ പോളണ്ടിലേക്ക് ഒരു ജോബ് വിസയ്ക്ക് പോകണം എന്നുണ്ടെങ്കിൽ എംപ്ലോയ്മെൻറ്റ് വിസ കാറ്റഗറി ഡി, അപ്പോൾ അതിലേക്ക് പോകണമെന്നുണ്ടെങ്കിൽ നാട്ടിൽ നിന്ന് ആ, അതായത് വി എഫ് എസിൻ്റെ ലഭ്യത നമ്മൾ നോക്കണം. വി എഫ് എസ് എന്ന് ഉദ്ദേശിക്കുന്നത്, വി എഫ് എസ് എന്താണെന്ന് അറിയാത്തവർക്ക് ഞാൻ എംബസി എന്ന് പറഞ്ഞുതരാം. കാര്യം അത് നിങ്ങൾക്ക് എല്ലാവർക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ ഏതൊരു രാജ്യത്തേക്ക് പോകണമെങ്കിലും ആ ജോലിക്കോ പഠിക്കുവാനോ പോകണമെങ്കിൽ ആ രാജ്യത്തിൻ്റെ എംബസിയുടെ എംബസിയിൽ നമ്മൾ പോയിട്ട് നമ്മുടെ നമ്മുടെ രാജ്യത്ത്, അതായത് ഇന്ത്യയിൽ ആ രാജ്യത്തിനൊരു എംബസി ഉണ്ടാവും. ആ എംബസിയിൽ നമ്മൾ പോയതിന് ശേഷം അവരൊരു ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്തതിന് ശേഷം മാത്രമേ നമ്മുടെ വിസ അപ്രൂവ് ആവുകയുള്ളൂ. അപ്പോൾ പല കോൺട്രാക്ട് ലെറ്ററിലും പല ഏജൻസികളുടെയും കോൺട്രാക്ട് ലെറ്റർ ഞാൻ കണ്ടിട്ടുള്ള കാര്യമാണ്, നമ്മുടെ വിസ പ്രോസസ്സിങ് നടക്കുന്ന ട- സമയത്ത് ഈ എംബസികളോ V F S V F S എന്ന് പറഞ്ഞാൽ നമ്മുടെ എംബസികൾ അവൈലബിൾ അല്ലെങ്കിൽ അല്ലെങ്കിൽ എംബസി ഡയറക്റ്റ് ഇൻ്റർവ്യൂ എടുക്കുന്നില്ലെങ്കിൽ ആ, നമ്മുടെ ഈ വിസ പ്രോസസ്സിങ്ങിനായിട്ട് കൊടുത്തിരിക്കുന്ന മറ്റൊരു കൺട്രി മറ്റൊരു കമ്പനിയാണ് ഈ വി എഫ് എസ്. അപ്പോൾ നമുക്ക് എംബസിയിൽ നിന്ന് തന്നെ ഉപയോഗിക്കാം. ആ വി എഫ് എസ് എന്നുള്ള വാക്ക് ഉപയോഗിക്കേണ്ട, നമുക്ക് എംബസിയിൽ നിന്ന് തന്നെ ഉപയോഗിക്കാം, കൺഫ്യൂഷൻ ആവാതിരിക്കാൻ. അപ്പോൾ നമ്മൾ പോളണ്ടിലേക്കാണ് പോകാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ പോളണ്ടിൻ്റെ എംബസിയുടെ ഇൻ്റർവ്യൂ നമ്മൾ പാസ്സാവണം, അല്ലെങ്കിൽ ആ വി എഫ് എസിൽ പോയിട്ട് നമ്മൾ ആ ഇൻ്റർവ്യൂ പാസ്സാവേണ്ടതുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു എഗ്രിമെൻറ്റിൽ നമ്മുടെ ആ നമ്മളിപ്പം പോകുന്ന ഏജൻസികളുടെ എഗ്രിമെൻറ്റിൽ അവർ വ്യക്തമായി എഴുതിയിരിക്കും, നിങ്ങളുടെ വിസ പ്രോസസ്സിംഗ് നടക്കുന്ന സമയത്ത് ഈ എംബസി അവൈലബിൾ അല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങൾക്ക് പോകാൻ സാധിക്കില്ല, അതിന് ഞങ്ങൾ ഉത്തരവാദികളും അല്ല എന്ന്.
അപ്പോൾ ഈ വിസ തരുന്ന ഏജൻസിക്ക് അറിയാൻ സാധിക്കും ആ എംബസി നിലവിൽ ഓപ്പൺ അല്ല. കഴിഞ്ഞ രണ്ട് വർഷത്തോളമായിട്ട്, എൻ്റെ ഓർമ്മ ശരിയെങ്കിൽ രണ്ടോ ഒന്നര വർഷമായിട്ട് പോളണ്ടിൻ്റെ എംബസി ഇന്ത്യയിൽ ക്ലോസ്ഡ് ആണ്. എംബസി ക്ലോസ്ഡ് ആണെന്നല്ല, നമുക്ക് ജോബ് ഈ ജോബിനായിട്ട് പോകാൻ വേണ്ടിയുള്ള ആ ഒരു അപ്പോയിൻമെൻറ്റ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ ഇതറിയാൻ നമ്മൾ പലരും സൈൻ ചെയ്യും. അതിനുശേഷം നമ്മുടെ കയ്യിൽ നിന്ന് ഒരു എൺപത് ശതമാനം പണം ഏജൻസി കൈപ്പറ്റിയതിന് ശേഷം നമുക്ക് അവിടെ നിന്നുള്ള ഏകദേശം എട്ട് ഡോക്യുമെൻറ്റോളം നമുക്ക് ഈ എംബസിയുടെ ഇൻ്റർവ്യൂവിന് പോകുമ്പോൾ നമ്മുടെ പോളണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ഏത് രാജ്യത്ത് നിന്ന് അവിടെ നിന്നുള്ള ഏഴെട്ടോളം ഡോക്യുമെൻറ്റ്സ് നമുക്ക് അവിടെ പ്രൊവൈഡ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ട്. അപ്പോൾ ഇത്തരം ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളൊക്കെ നമുക്ക് അവിടെ നിന്ന് എത്തിയതിന് ശേഷം നമ്മൾ ഇതും കൊണ്ട് ഇനി എംബസിയുടെ ഇൻ്റർവ്യൂവിന് പോകാമെന്ന് ശ്രമിക്കുക. നമ്മൾ ഈ ഏജൻസിയെ തന്നെ വിളിക്കുമ്പോൾ അവർ പറയും എംബസി ഇപ്പോൾ നിലവിൽ ഈ അപ്പോയിൻമെൻറ്റുകൾ കൊടുക്കുന്നില്ല, നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന്. ഈ വരുന്ന ഈ ഡോക്യുമെൻറ്റ്സിനൊരു കാലാവധി കാണും. ആ കാലാവധി കഴിഞ്ഞാൽ നമ്മൾ ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഏജൻസിയും കൈമലർത്തുകയാണ് പതിവ്. നമ്മൾ നിസ്സഹായരാണ്, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കില്ല. അപ്പം നമ്മൾ ഏതൊരു രാജ്യത്തേക്ക് പോവുകയാണെന്നെങ്കിൽ അതിന് മുമ്പായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആ എംബസിയുടെ ഡേറ്റുകൾ അവൈലബിൾ ആണോ എന്ന് നമ്മൾ ശ്രദ്ധിക്കുക. അതാണ് ആദ്യം വേണ്ടുന്ന കാര്യം. രണ്ടാമത് നമുക്ക് നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, നമുക്ക് ഈ വരുന്ന ഡോക്യുമെൻറ്റ്സ് എന്തൊക്കെയാണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. അവർ നമ്മൾ ആറോളം ഡോക്യുമെൻറ്റുകൾ അവിടെ കൊണ്ടുപോകേണ്ടതുണ്ടെങ്കിൽ നമ്മൾ ചിലപ്പോൾ ഒരു നാലോ അഞ്ചോ ഡോക്യുമെൻറ്റുകൾ മാത്രമായിരിക്കും ഈ കമ്പനി നമുക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. നമ്മൾ ആ ഡോക്യുമെൻറ്റുകളും കൊണ്ടുപോയിട്ട് അതിന് ശേഷം അവിടെ ആ ഇൻ്റർവ്യൂവിന് പോയിട്ട് നമുക്ക് അത് പാസ്സാവാൻ സാധിക്കുകയില്ല. ഈ ഡോക്യുമെൻറ്റുകൾ ഫാബ്രിക്കേറ്റ് ചെയ്ത് അല്ലെങ്കിൽ അടുക്കി വെക്കേണ്ട തന്നെ ഒരു രീതിയുണ്ട്. ആ ഒരു രീതി ഉൾപ്പെടെ നമ്മൾ ഫോളോ ചെയ്തെങ്കിൽ മാത്രമേ നമുക്ക് ആ എംബസിയിലെ ഇൻ്റർവ്യൂ കൃത്യമായി പാസ്സാവാൻ സാധിക്കുകയുള്ളൂ. മാത്രമല്ല ഏജൻസികൾ നിങ്ങൾക്ക് പല രാജ്യങ്ങളിലും, നമ്മുടെ ഇന്ത്യയിൽ ഉൾപ്പെടെ ഉണ്ട്, ഞാൻ അങ്ങനെ പ്രത്യേകിച്ച് പറയുന്നില്ല, ഗൾഫിലാ ദുബായിൽ ഖത്തറിലായിക്കോട്ടെ, ഒരുപാട് ഏജൻസികൾ വ്യാജ ഡോക്യുമെൻറ്റുകൾ വരെ ഉൾപ്പെടെ കൊടുത്ത് ഒരു ഓഫറിൽ തരും. അതായത് നിങ്ങൾക്ക് അവിടെ എത്തിപ്പെടാൻ ഉള്ള ഒരു എമൗണ്ടിൻ്റെ, അതായത് നിങ്ങൾക്ക് ഏകദേശം ഒരു ലക്ഷം രൂപ വേണം ഒരു രാജ്യത്ത് പോകാൻ. അത് നമ്മുടെ എങ്ങനെ പോയാലും ആ ഒരു ചിലവ് വരുന്ന രാജ്യമാണെങ്കിൽ നിങ്ങൾക്ക് അൻപതിനായിരം രൂപയ്ക്ക് തന്നെ വിസ തരാം എന്നുള്ള ഒരു മോഹന വാഗ്ദാനം നൽകി നിങ്ങളെ അങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരും. നമ്മളവിടെ എത്തിയതിന് ശേഷം മാത്രമാണ് നമുക്ക് മനസ്സിലാവുന്നത് അത്തരത്തിലൊന്നും കാര്യങ്ങൾ ചെയ്യാൻ സാധിക്കില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീടായിരിക്കും മനസ്സിലാവുന്നത്. കാര്യം നമ്മൾ ആ ഒരു ഓഫർ കണ്ട് വീണ് നമ്മൾ ആ ഒരു വിസയ്ക്ക് വേണ്ടി കൊടുക്കുന്ന പൈസ അവർ തരുന്ന ഡോക്യുമെൻറ്റ്സ് ഒന്നും ഒറിജിനൽ ആവണമെന്നില്ല. ഇത് എംബസിയിൽ നിന്ന് നമുക്ക് ഒരു റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ കൂടുതലും എംബസിയിൽ നിന്ന് നമുക്ക് ഈ ഒരു ഡോക്യുമെൻറ്റ്സ് ഫേക്ക് ആണെന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഫീഡ്ബാക്ക് വരാൻ ചാൻസ് ഇല്ല. അതൊക്കെ തന്നെയാണ് നമ്മുടെ ഈ ഏജൻസികൾ നമ്മളെ പറ്റിക്കപ്പെടുവാനും ചൂഷണം ചെയ്യാനും മെയിനായിട്ട് കണ്ടെത്തുന്ന കുറേ കാര്യങ്ങൾ. അപ്പോൾ ഇത്തരത്തിലുള്ള ചതികളിലൊക്കെ വീണു പോകാതിരിക്കുക. നിങ്ങൾക്ക് മറ്റെന്തെങ്കിലും ഇതുമായി സംബന്ധപ്പെട്ട് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഡയറക്റ്റ് എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മുടെ നാട്ടിലെ ഓഫീസിൽ കോൺടാക്ട് ചെയ്യാം, നമ്മുടെ ദോഹയിലെ ഓഫീസിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. നമ്മുടെ ദുബായിലെ ഓഫീസിൽ റിയൽ എസ്റ്റേറ്റ്സ് മാത്രമാണുള്ളത്. അപ്പോൾ ഇത്തരം കാര്യങ്ങളൊക്കെയാണ് എനിക്കിപ്പോൾ നിങ്ങളോട് പറയാനുള്ളത്. അപ്പോൾ ഇതിൽ കൂടുതൽ കുറേ കാര്യങ്ങളൊക്കെ ഞാൻ പറയണമെന്നുണ്ട്, പക്ഷേ ഇപ്പോൾ ഈ വീഡിയോ നീണ്ടു പോകും. നമുക്ക് പിന്നീട് ഒരു മറ്റൊരു വീഡിയോയിലേക്ക് വന്നിട്ട് ആ കാര്യങ്ങളൊക്കെ സംസാരിക്കാം. അപ്പോൾ തൽക്കാലം ഇത്തരം കാര്യങ്ങൾ കൊണ്ട് ഞാൻ അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും നമ്മുടെ ലോവിനോ ഇന്റർനാഷണൽ പ്രൈവറ്റ് ലിമിറ്റഡിൻ്റെ ഇന്ത്യയിലെ ഓഫീസിലോ ലോവിനോ ഇന്റർനാഷണൽ മൊബിലിറ്റി സൊല്യൂഷൻസ് ദോഹയിലെ ഓഫീസിലോ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. ഇത്തരത്തിലുള്ള സംശയങ്ങളൊക്കെ മറുപടി തരാൻ ഞാൻ വളരെയധികം എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ.
അപ്പോൾ ഏകദേശം നമ്മൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അപ്പോൾ നമ്മൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരും. നിങ്ങൾക്ക് എന്ത് സംശയമുണ്ടെങ്കിലും സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. അത് മാത്രമല്ല, ഞാൻ നമ്മുടെ സർവീസസുകൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ നിങ്ങൾക്ക് ആ സർവീസസുകളോടൊക്കെ താല്പര്യമുണ്ടെങ്കിലും നമ്മളെ കോൺടാക്ട് ചെയ്യാം. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ഗുഡ് ബൈ.